ശനിയാഴ്ച വൈകിട്ട് ഒരു 10-നും 10:45-നും ഇടയിൽ എനിക്കൊരു കോൾ വരികയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വേഗം പറഞ്ഞ സ്ഥലത്തേക്ക്, എന്നോട് പറഞ്ഞത് ആനവാതിൽ, പഴയ ആനവാതിൽ ESA ഹോസ്പിറ്റലിന് അടുത്തുള്ള ജംഗ്ഷനാണ്. അങ്ങേക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ട്, അവിടെ എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അതിന് പ്രകാരം ഞാൻ വേഗം തന്നെ ആ സ്പോട്ടിലോട്ട് പോവുകയും കറക്റ്റ് ടൈം തന്നെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നെ വിളിച്ചവർ പറഞ്ഞത് അവിടെ എത്തിയപ്പോൾ അവിടെ പേഷ്യൻ്റ് ഇല്ല, അവർ ESA ഹോസ്പിറ്റലിലോട്ട് പോയി എന്നാണ്. പക്ഷേ അപകടം നടന്നതായിട്ടുള്ള യാതൊരു തെളിവോ വാഹനമോ അവിടെ ഞാൻ കണ്ടില്ല. അതിന് പ്രകാരം ഞാൻ അവരോട് അത് ചോദ്യം ഉന്നയിക്കുകയും അപ്പോൾ അതിന് വിരുദ്ധം അവരെന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അത് കാരണം ഞാൻ ഒക്കെ തന്നെ വണ്ടിയെടുത്ത് എൻ്റെ സ്പോട്ട് തിരിച്ചുള്ള എൻ്റെ ലൊക്കേഷനിലോട്ട് തിരിച്ചു പോന്നു. ടോളിനടുത്തുള്ള എൻ്റെ കൺട്രോൾ റൂമിലോട്ട് ഞാൻ എത്തിയപ്പോൾ അവരെന്നെ പിന്തുടർന്ന് വന്ന് കാറിൽ വന്ന് എന്നെ വീണ്ടും ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കി, ഡോറൊക്കെ ലോക്ക് ചെയ്ത്, അവർക്കതിനുള്ള ഒരു അധികാരം ഇല്ലെങ്കിൽ തന്നെ അവരെൻ്റെ റൂമിൽ നിന്ന് ആണ് എന്നെ വന്ന് മർദ്ദിച്ചത്. അവർ വന്ന് കൂട്ടത്തോടെ വന്നാണ് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഉണ്ടായത്. ഉണ്ട്, പരിചയമുണ്ട്, അവരൊക്കെ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത്ര ഡീപ്പായിട്ടുള്ള ബന്ധമൊന്നും അവരായിട്ടില്ല, കണ്ട് പരിചയം എന്ന് മാത്രമേ ഉള്ളൂ.